നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Vedic Vishwas എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 27 നക്ഷത്രങ്ങളിൽ ഒന്നാമനായ കുതിരത്തലയെ പ്രതീകമായി സ്വീകരിച്ച അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാന മാസമായ നവംബറിലേക്ക് ഹാർദവമായ സ്വാഗതം. ഊർജസ്വലതയുടെയും സാഹസികതയുടെയും പുതിയ തുടക്കങ്ങളുടെയും നക്ഷത്രമാണ് അശ്വതി. മേടക്കൂറിൻ്റെ ഭാഗമായ നിങ്ങൾ എപ്പോഴും കാര്യങ്ങൾ മുൻകൈയെടുത്ത് ചെയ്യാനും ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെയുള്ള അശ്വതി നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസം എന്ത് ഫലങ്ങളാണ് നൽകുന്നത്? നിങ്ങളുടെ തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും രാജയോഗം ഉണ്ടാകുമോ? ആരോഗ്യം, കുടുംബ ബന്ധങ്ങൾ എന്നിവയിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയെല്ലാം പ്രതിഫലിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇത്തരം ആധികാരികമായ ജ്യോതിഷ വിവരങ്ങൾ ദിവസവും ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഈ നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും കാലഘട്ടമായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾ നേരിട്ട ചെറിയ തടസ്സങ്ങളെല്ലാം മാറി കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത് വ്യക്തമായി കാണാൻ സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം ഏറ്റവും ഉയർന്ന നിലയിൽ തുടരും. ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും. ഇത് പുതിയ പദ്ധതികൾ തുടങ്ങാനും നിലവിലുള്ളവ വിജയകരമായി പൂർത്തിയാക്കാനും സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ പ്രതിഭയും കഠിനാധ്വാനവും ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള അംഗീകാരവും ബഹുമാനവും വർദ്ധിക്കാനിടയുണ്ട്. എങ്കിലും ഒരു കാര്യം ഓർക്കുക, ഈ മാസം ചില കാര്യങ്ങളിൽ പെട്ടെന്നുള്ള ദേഷ്യം നിയന്ത്രിക്കണം. ചിന്തിച്ചു പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പരിശ്രമം തീർച്ചയായും വിജയം കാണുന്ന ഒരു സുവർണ മാസമായി നവംബർ മാറും.
തൊഴിൽ മേഖല. നവംബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ വഴിത്തിരിവുകൾ സമ്മാനിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു പുരോഗതി ഈ മാസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അർപ്പണബോധവും വേഗതയോടെ കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള കഴിവും മേലുദ്യോഗസ്ഥർ ശ്രദ്ധിക്കും. അതിനാൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കൂടുതലാണ്. സഹപ്രവർത്തകരിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും അളവില്ലാത്ത പിന്തുണ ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുക. അത് നിങ്ങളുടെ കരിയറിൽ നിർണായകമാകും. ബിസിനസ്സുകാർക്ക് ഈ മാസം വൻ ലാഭം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വിദേശവുമായി ബന്ധപ്പെട്ട വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് വലിയ ധനലാഭമുണ്ടാകും. നിക്ഷേപങ്ങൾ വിപുലീകരിക്കാനും പുതിയ ശാഖകൾ തുടങ്ങാനും ഇത് ഉത്തമമായ സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഒട്ടും മടിക്കാതെ മുന്നോട്ട് പോകാം. കൂടാതെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി നിങ്ങൾ ചെയ്യേണ്ടി വരുന്ന യാത്രകളെല്ലാം ഉദ്ദേശിച്ചതിലും വലിയ വിജയത്തിൽ കലാശിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കാണുന്ന ഒരു കാലഘട്ടമാണിത്. സാമ്പത്തിക സ്ഥിതി. നവംബർ മാസത്തിലെ ഗ്രഹനിലകൾ അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരു സുവർണ കാലഘട്ടമാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുകയും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനം വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾ മുൻപ് നടത്തിയ നിക്ഷേപങ്ങൾ, ചിട്ടികൾ എന്നിവയിൽ നിന്ന് മികച്ച പ്രതിഫലം ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. കയ്യിൽ പണം വരുന്നതിനനുസരിച്ച് നിലവിലുള്ള കടബാധ്യതകൾ പൂർണ്ണമായി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് വലിയ സാമ്പത്തിക ആശ്വാസം നൽകും. എന്നാൽ നിങ്ങളുടെ സ്വതസിദ്ധമായ ആവേശം സാമ്പത്തിക കാര്യങ്ങളിൽ കാണിക്കരുത്. പുതിയതും അനാവശ്യവുമായ അത്യാഡംബര വസ്തുക്കൾ വാങ്ങുന്നതിൽ നിന്നും അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത പദ്ധതികളിൽ പണം മുടക്കുന്നതിൽ നിന്നും ഒഴിവാകുക. ഈ മാസം ഒരു ദീർഘകാല സാമ്പത്തിക ലക്ഷ്യം വെച്ച് അതിനായുള്ള നിക്ഷേപം തുടങ്ങുന്നത് നിങ്ങളുടെ ഭാവിയെ വളരെ മികച്ച രീതിയിൽ സ്വാധീനിക്കും. സാമ്പത്തിക കാര്യങ്ങൾ സുതാര്യമായി കൈകാര്യം ചെയ്താൽ ഈ മാസത്തെ സമ്പത്ത് നിലനിർത്താൻ സാധിക്കും.
കുടുംബ ബന്ധങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക് കുടുംബജീവിതം പൊതുവെ വളരെ സന്തോഷകരവും ശാന്തവുമാകുന്ന മാസമാണ് നവംബർ. നിങ്ങളുടെ ഗ്രഹനിലകൾ സ്നേഹബന്ധങ്ങളെ ദൃഢപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ മാസം നിങ്ങൾ കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കും. ഇത് ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും വിശ്വാസവും വളർത്തും. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും സംസാരിച്ച് പരിഹരിക്കാൻ സാധിക്കും. അവിവാഹിതരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായ ചർച്ചകൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. പെട്ടെന്നുള്ള നല്ല തീരുമാനങ്ങളോ വിവാഹ നിശ്ചയമോ നടക്കാനുള്ള സാധ്യതകൾ കാണുന്നു. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി അകന്നു കഴിഞ്ഞിരുന്നവർക്ക് പോലും ഈ മാസം ഒത്തുചേരാനും ബന്ധം പുതുക്കാനും അവസരം ലഭിക്കും. മൊത്തത്തിൽ സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു കുടുംബ അന്തരീക്ഷം ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസം ആരോഗ്യം പൊതുവെ മെച്ചപ്പെട്ട നിലയിലായിരിക്കും. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ഈ മാസം നിങ്ങൾക്ക് അളവില്ലാത്ത ഊർജ്ജസ്വലതയും പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനവും അനുഭവപ്പെടും. എങ്കിലും തൊഴിൽപരമായ കാര്യങ്ങളിലും മറ്റ് ഉത്തരവാദിത്തങ്ങളിലും നിങ്ങൾ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ ക്ഷീണമറിയാതെ കഠിനാധ്വാനം ചെയ്തേക്കാം. ഇത് ചെറിയ മാനസിക സമ്മർദ്ദങ്ങളിലേക്കോ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയിലേക്കോ നയിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ തിരക്കിട്ട ദിനചര്യയിൽ കൃത്യമായ വിശ്രമം, ധ്യാനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. പഴയ രോഗങ്ങൾ അലട്ടുന്നവർക്ക് ഈ മാസം ആശ്വാസകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അസുഖങ്ങൾ വേഗത്തിൽ ഭേദമാകും. എങ്കിലും തിരക്കിനിടയിൽ ഭക്ഷണ ക്രമീകരണത്തിലും വ്യായാമത്തിലും ഒരു മുടക്കവും വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള എണ്ണമയമുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുന്നത് ഈ മാസം കൂടുതൽ ഉത്തമമാണ്. ശുദ്ധജലം ധാരാളം കുടിച്ച് ശരീരം എപ്പോഴും ഉന്മേഷത്തോടെ നിലനിർത്തുക. പ്രധാനപ്പെട്ട ദിവസങ്ങളും പരിഹാരങ്ങളും. പ്രിയപ്പെട്ട അശ്വതി നക്ഷത്രക്കാരെ, ഈ നവംബർ മാസത്തെ നിങ്ങളുടെ വിജയങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട ദിവസങ്ങളും ലളിതമായ പരിഹാരങ്ങളും ഇവിടെ നൽകുന്നു. ഈ മാസത്തെ പൗർണമി ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ദിവസമായിരിക്കും. ഈ ദിവസം നിങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങളിൽ വൻ വിജയമുറപ്പാണ്. നിർബന്ധമായും ചെയ്യേണ്ട പരിഹാരം: നിങ്ങളുടെ നക്ഷത്ര ദേവതകളായ അശ്വിനി ദേവതകളെയും അഥവാ അശ്വിനി ദേവതകളെ പ്രാർത്ഥിക്കുന്ന ഭദ്രകാളിയെ ദിവസവും സ്മരിക്കുന്നത് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. തടസ്സങ്ങൾ നീങ്ങാനായി എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് തടസ്സങ്ങളെല്ലാം നീക്കി ഉത്തമമായ ഫലങ്ങൾ നൽകും. കൂടാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും ദുർഗാദേവിക്ക് ഒരു നെയ് വിളക്ക് സമർപ്പിക്കുന്നത് ഈ മാസത്തെ നിങ്ങളുടെ ഊർജസ്വലത വർദ്ധിപ്പിക്കാനും കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനും സഹായിക്കും. ഓർക്കുക, നക്ഷത്രങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ പരിശ്രമവും ഈശ്വരവിശ്വാസവുമാണ് എല്ലാറ്റിനും മുകളിലുള്ള ശക്തി. എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള നേതൃപാടവവും ആത്മവിശ്വാസവും നിങ്ങളിൽ അന്തർലീനമായിട്ടുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് എന്നും തുണയായി ഉണ്ടാകും. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. Vedic Vishwas ചാനലിൽ നിന്നുള്ള കൂടുതൽ ആധികാരികമായ ജ്യോതിഷ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു നന്ദി സൂചകമായി ഇത് നിങ്ങളുടെ കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കൾക്കും ദയവായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം.